അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ദാരുണമായ രംഗമേതെന്ന് ചോദിച്ചാൽ ഓരോരുത്തർക്കും ഓരോ മറുപടിയാകും പറയാനുണ്ടാവുക. ചില ആളുകൾക്ക് പറയാനുള്ളത് അവർ കണ്ട ഏതെങ്കിലും ഒരു അപകടമായിരിക്കാം. ചില ആളുകൾക്ക് പറയാനുള്ളത് അവർ കണ്ട ഏതെങ്കിലും രോഗികളുടെ അവസ്ഥയെക്കുറിച്ചായിരിക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ദാരുണമായ രംഗം നാളെ പരലോകത്ത് വരാനുള്ളതാണ്. നമ്മുടെ പാപങ്ങളൊന്നും പൊറുക്കപ്പെടാതെ ഷിർക്കും ഖുറാഫാത്തും ബിദ്അത്തുകളും പേറി ഒരുപാട് ഒരുപാട് പാപക്കറകളാൽ ഹൃദയം കറുത്തുപോയ അവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുന്ന രംഗം ആലോചിച്ചു നോക്കൂ, എത്ര ദാരുണമാണ് ആ രംഗം. അതുകൊണ്ട് തന്നെ ആ ഒരു രംഗത്തെക്കുറിച്ച് വിശ്വാസികൾ ഭയപ്പെടുകയും അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിലേക്ക് അവർ മുന്നേറുകയും ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് അതിൽ നിന്ന് രക്ഷപ്പെടുക? പാപങ്ങൾ ചെയ്യാതെയാണോ? അതൊരു പരിധിവരെ നമുക്ക് അത് പ്രാവർത്തികമാക്കാം. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കുല്ലു ബനി ആദം ഖത്വാഉൻ, എല്ലാ മനുഷ്യന്മാരും തെറ്റ് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം തെറ്റുകൾ ചെയ്യാതെ നമുക്ക് ജീവിക്കുവാൻ ഒരിക്കലും കഴിയുകയില്ല. എന്നാൽ സംഭവിക്കുന്ന തെറ്റുകൾ അതിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്തി അത് പൊറുക്കുവാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് മുന്നേറാം. അവിടെയാണ് ആ ഹദീസിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ റസൂലുള്ളാഹി പറഞ്ഞു, ഖൈറുൽ ഖത്വാഈൻ അത്തവ്വാബൂൻ, തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമരായിട്ടുള്ളത് തൗബ ചെയ്യുന്നവരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുവാൻ ആവശ്യമായ പരിഹാര മാർഗങ്ങൾ ധാരാളമായി ഖുർആനിലും ഹദീസുകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അത് കണ്ടെത്തി അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട് ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥയിൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. അതിലേതാനും പാപപരിഹാര മാർഗങ്ങളാണ് ഇൻഷാ അല്ലാഹ് സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വിശ്വാസവും സൽക്കർമ്മവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലദീന ആമനൂ വ അമിലു സ്വാലിഹാത്തി, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ആളുകൾ ലനുകഫിറന്ന അൻഹും സയ്യിആത്തിഹിം, അവരുടെ പാപങ്ങളെ അവരെ തൊട്ട് നാം അവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. വലനജ്സിയന്നഹും അഹ്സനല്ലദീ കാനു യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൻ്റെ ഏറ്റവും ഉത്തമമായതിനുള്ള പ്രതിഫലം അവർക്ക് നാം നൽകുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാം. അപ്പോൾ വിശ്വാസികൾ അവർ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതോടുകൂടി അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. എന്താണ് വിശ്വസിക്കേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലദീന ആമനു വ അമിലു സ്വാലിഹാത്തി വ ആമനു ബിമാ നുസ്സില അലാ മുഹമ്മദിൻ വഹുവൽ ഹഖ്ഖു മിർ റബ്ബിഹിം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതിനെ വിശ്വസിക്കണം. അതാണ് വഹുവൽ ഹഖ്ഖു മിർ റബ്ബിഹിം, അവരുടെ റബ്ബിങ്കൽ നിന്നുള്ള ഹക്കായത് അതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തുകൊണ്ടിരിക്കും. സൽക്കർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തെല്ലാമാണ്? അതിനെ വിശദീകരിക്കുമ്പോൾ സഅദി റഹ്മുള്ള പറഞ്ഞത് കാണാം, വഹിയ അഅമാലുൽ ഖൈർ, അത് നല്ല കർമ്മങ്ങളാണ്. മിൻ വാജിബാത്തിൻ വ മുസ്തഹബ്ബാത്ത്, നിർബന്ധമായ ഐച്ഛികമായ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ അതെല്ലാം അതിൽ ഉൾപ്പെട്ടു. ഫഹിയ അഹ്സനുമായ അമലുൽ അബ്ദ്, അതാണ് ഒരടിമ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കർമ്മങ്ങൾ. അപ്പോൾ കുടുംബബന്ധം പുലർത്തൽ, ദിക്ർ ചെല്ലൽ, മറ്റൊരാളെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ, അതുപോലത്തെ നല്ല വാക്ക് പറയൽ, അതുപോലെ നമസ്കരിക്കൽ, സ്വതക്ക നൽകൽ, അയൽപക്ക ബന്ധം പുലർത്തൽ, ഈ രൂപത്തിൽ പാപങ്ങളെ സഹായിക്കൽ, ഇതെല്ലാം സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണ്. ഇതിലൂടെയെല്ലാം പാപങ്ങൾ പൊറുക്കും. രണ്ടാമത്തെ ഒന്ന് ക്ഷമയും സൽക്കർമ്മവുമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിക്കുമെന്ന് ആണയിട്ട് അള്ളാഹു പറഞ്ഞ കാര്യമാണ്. വലനബ്ലു വന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. വിശപ്പ് കൊണ്ട്, ഭയം കൊണ്ട്, അതുപോലെ ദാരിദ്ര്യം കൊണ്ട്, പിന്നെ മരണം കൊണ്ട്, ഇതുകൊണ്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കും. ഈ പരീക്ഷണങ്ങളിൽ ക്ഷമ അവലംബിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇല്ലല്ലദീന സ്വബറു, ക്ഷമിക്കുകയും വഅമിലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തവർക്ക് ഉലായിക ലഹും മഗ്ഫിറ, അക്കൂട്ടർ അവർക്ക് തന്നെയാണ് പാപമോചനമുള്ളത്, വ അജ്റുൻ കബീർ, വലിയ പ്രതിഫലവുമുള്ളത്. അപ്പോൾ ക്ഷമ അവലംബിക്കുക എന്നുള്ളത് നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടുവാനുള്ള കാരണമാണ്. എത്രത്തോളം ഒരു മുള്ള് കാലിൽ കുത്തിയാൽ ആ സമയത്ത് പോലും അതിനെ പഴിക്കാതെ, അതിനെക്കുറിച്ച് മോശമായി സംസാരിക്കാതെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അവിടെ ക്ഷമ അവലംബിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നൽകും എന്നുള്ളതാണ്. മൂന്നാമതായി കൊണ്ടൊന്ന് ദാനധർമ്മങ്ങൾ നൽകലും അത് ഗോപ്യമായി വെക്കുക എന്നുള്ളതുമാണ്, അത് രഹസ്യമാക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇൻ തുബ്ദു സ്വദഖാത്തി ഫനിഇമ്മാ ഹിയ, നിങ്ങൾ പരസ്യമായി സ്വദഖ കൊടുത്താൽ അത് നല്ലത് തന്നെ. വ ഇൻ തുഖ്ഫൂഹ, എന്നാൽ ഇത് രഹസ്യമാക്കിയാൽ, വ തുഅ്തൂഹൽ ഫുഖറാഅ ഫഹുവ ഖൈറുൽ ലക്കും, അത് രഹസ്യമാക്കുകയും പാവപ്പെട്ടവർക്ക് നൽകുകയും ചെയ്താൽ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. വ യുകഫിറു അൻകും മിൻ സയ്യിആത്തിക്കും, അതുമൂലം നിങ്ങളെ തൊട്ട് നിങ്ങളുടെ പാപങ്ങളെ അവൻ പുറത്തു തരുന്നതുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ ഒന്ന് വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണ്. നമ്മെ ഉപദ്രവപ്പെടുത്തിയവർ, നമ്മോട് മോശമായി സംസാരിച്ചവർ, നമ്മോട് മോശമായി പെരുമാറിയവർ, നമ്മെ വല്ലാതെ ഉപദ്രവിച്ചവർ, നമ്മൾ സാമൂഹികമായി ജീവിക്കുന്നതുകൊണ്ട് ഇതെല്ലാം നമ്മിലുണ്ടായേക്കാം. എന്നാൽ ഈ സമയത്തെല്ലാം, ഈ സന്ദർഭത്തിലെല്ലാം പ്രതികാര മനോഭാവത്തോടുകൂടി പകയുടെ മനസ്സോടുകൂടി നടക്കുന്നതിലപ്പുറം അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചാൽ, അവന് മാപ്പ് നൽകുവാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ച് മുനാഫിഖീങ്ങൾ ഒരു വ്യഭിചാരാരോപണം പടച്ചുവിട്ടപ്പോൾ അതിലറിയാതെ മിസ്തഹ് റളിയല്ലാഹു അൻഹും പെട്ടുപോയി. മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന് ചിലവ് കൊടുത്തിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. പിന്നീട് ആയിഷ റളിയല്ലാഹു അൻഹ നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ആയത്തിറക്കിയപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു, എൻ്റെ മകളെക്കുറിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞ മിസ്തഹിനെ ഇനി ഞാൻ ചിലവിന് കൊടുക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. സൂറത്തു നൂറിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വല്ല അഫു വല്ലസ്ഫഹു, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം, നിങ്ങൾ മാപ്പ് നൽകണം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? എന്താ പറഞ്ഞ്? അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതിനെ ഇഷ്ടപ്പെടുന്നില്ലേ? അപ്പം അള്ളാഹു നമുക്ക് പുറത്തു തരണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വിട്ടുവീഴ്ച ചെയ്യണം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മോട് ഉപദ്രവം ചെയ്തൊരു മനുഷ്യൻ പിന്നീട് അയാൾക്ക് മനസ്താപം വന്ന് എത്ര തവണ അയാൾ നമ്മളോട് പാപമോചനം ചോദിച്ചിട്ടുണ്ട്, എത്ര തവണ മാപ്പാക്കുവാൻ അയാൾ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ആ പ്രതികാര നടപടി കാരണം, പകയുള്ള മനസ്സ് കാരണം വിട്ടുകൊടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് രാത്രി അന്ത്യയാമങ്ങളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിനോട് അള്ളാഹ് എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണേ എന്ന് പറയുമ്പോൾ എന്തർത്ഥമാണ് അതിനുള്ളത്? അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുവാൻ വിശ്വാസികൾക്ക് സാധിക്കണം. അഞ്ചാമത്തെ ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ സുബഹിന് ശേഷവും മഗ്രിബിന് ശേഷവും 10 തവണ ചൊല്ലുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ മൻ ഖാലഹ അശ്റ മറാത്തിൻ ഹീന യുസ്ബിഹ. സുബഹായി കഴിഞ്ഞാൽ, മറ്റൊരു ഹദീസിൽ വന്നത് പ്രകാരം സുബഹിന് ശേഷം 10 പ്രാവശ്യം ഒരാൾ ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ കുത്തിബ ലഹു ബിഹാ മിഅത്തു ഹസന, അവന് 100 നന്മകൾ രേഖപ്പെടുത്തുന്നതാണ്. വമുഹിയ അൻഹു ബിഹാ മിഅത്തു സയ്യിഅ, അവൻ്റെ 100 പാപങ്ങൾ മായ്ക്കപ്പെടുന്നതാണ്. വക്കാനത്ത് ലഹു അദ്ല റഖബത്തിൻ, അടിമയെ മോചിപ്പിച്ചതിൻ്റെ പ്രതിഫലം അവനുണ്ട്. വഹുഫിള ബിഹാ യൗമഇദിൻ ഹത്താ യുംസിയ, അന്ന് വൈകുന്നേരം വരെ പിശാചിൽ നിന്നുള്ള സംരക്ഷണം അള്ളാഹു അവൻ നൽകുന്നതാണ്. വമൻ ഖാല മിസ്ല ദാലിക ഹീന യുംസി, വൈകുന്നേരമാകുമ്പോൾ ഒരാൾ ഇത് ചൊല്ലിയാൽ, മറ്റൊരു ഹദീസിൽ വന്നത് പ്രകാരം മഗ്രിബിന് ശേഷം ഇതൊരാൾ ചൊല്ലിയാൽ കാന ലഹു മിസ്ലു ദാലിക, ഇതുപോലെ അവൻ ലഭിക്കുന്നതാണ്. 100 നന്മകൾ രേഖപ്പെടുത്താൻ, 100 തിന്മകൾ മായ്ക്കുവാൻ, പിശാചിൽ നിന്നുള്ള സംരക്ഷണം ലഭിക്കുവാൻ, അടിമയെ മോചിപ്പതിൻ്റെ പ്രതിഫലം ലഭിക്കുവാൻ സുബഹിനും മഗ്‌രിബിനും ശേഷം 10 തവണ ഈ ദിക്ർ നമ്മൾ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഒരു സ്വഹാബി ചോദിക്കുകയാണ്, ഔസിനി, റസൂലുള്ള എനിക്ക് ഉപദേശം തരണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അമിൽത സയ്യിഅത്തൻ, നീ ഒരു തിന്മ ചെയ്താൽ ഫഅത്ബിഅഹാ ഹസനത്തൻ തംഹുഹാ, നീ അതിനെ തുടർന്ന് ഒരു നന്മ ചെയ്യുക, ആ നന്മ ആ തിന്മയെ മായ്ച്ചു കളയുന്നതാണ്. അപ്പം നമ്മൾ തിന്മകൾ നമ്മളിൽ സംഭവിച്ചു പോയാൽ അതിനെ തുടർന്ന് ദിക്റുകൾ, ഖുർആൻ പാരായണം, സ്വദഖകൾ, സുന്നത്ത് നമസ്കാരങ്ങൾ എന്നിത്യാദി നന്മകൾ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ അതിലൂടെ നമ്മുടെ പാപങ്ങൾ മായ്ക്കപ്പെടുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മരുഭൂമിയിലൂടെ നടന്നു പോകുന്നൊരു മനുഷ്യൻ, അയാൾ മരുഭൂമിയിൽ ചവിട്ടുമ്പോൾ അയാളുടെ കാൽപ്പാട് ആ മരുഭൂമിയിൽ പതിയുന്നു. അതിന് പുറകെ ഒരു കാറ്റ് വന്ന് അതിങ്ങനെ മായ്ച്ച് കളയുന്ന ഒരവസ്ഥയുണ്ട് എങ്കിൽ എന്തായിരിക്കും? ഇതുപോലെ ഇന്നൽ ഹസനാത്ത് യുദ്ഹിബ്ന സയ്യിആത്ത്, നന്മകൾ തിന്മകളെ മായ്ച്ചു കളയും. ഇത് റസൂലുള്ളാഹി പറഞ്ഞപ്പോൾ സ്വഹാബി ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അമിനൽ ഹസനാത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹിയ അഫ്ളലുൽ ഹസനാത്ത്. റസൂലെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് നന്മയിൽപ്പെട്ടതാണോ? റസൂലുള്ളാഹി പറഞ്ഞു, അതാണ് ഏറ്റവും ഉത്തമമായ നന്മ. അപ്പോൾ ഇത്തരത്തിലുള്ള ദിക്റുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലുള്ള ദിക്റുകൾ അധികരിപ്പിക്കുക എന്നുള്ളത് പാപമോചനത്തിനുള്ള കാരണമാണ്. അതുപോലെ സ്വലാത്തു തൗബ നിർവഹിക്കുന്നതിലൂടെ പാപം മായ്ക്കപ്പെടുന്നതാണ്. എന്താണ് സ്വലാത്തു തൗബ എന്ന് പറഞ്ഞാൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ അബ്ദിൻ യുദ്നിബു ദംബൻ, ഒരടിമ തെറ്റ് ചെയ്യുകയും ഫയുഹ്സിനു തുഹൂറ, പിന്നീട് നന്നായി ശുദ്ധി വരുത്തുകയും അഥവാ വുളു എടുക്കുകയും, സുമ്മ യഖൂമു ഫയുസല്ലി റക്അത്തൈൻ, പിന്നീട് രണ്ടറക്കഅത്ത് സുന്നത്ത് നമസ്കരിക്കുകയും ചെയ്താൽ, സുമ്മ യസ്തഗ്ഫിറുല്ലാഹ ഇല്ലാ ഗഫറല്ലാഹു ലഹു, പിന്നീട് അവൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുകയും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കാതിരിക്കുകയില്ല. അപ്പോൾ നമ്മിൽ തെറ്റ് സംഭവിച്ചാൽ നന്നായി വുളു എടുത്ത് രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കരിച്ച് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തിയാൽ, ഇതിനാണ് സ്വലാത്ത് തൗബ എന്ന് പറയുക. ഇതിലൂടെ നമ്മുടെ പാപം അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു തരുമെന്നാണ്. മറ്റൊന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നര ബാധിച്ചു കഴിഞ്ഞാൽ ആ നരയിലൂടെ പാപങ്ങൾ മായ്ച്ചു കളയുമെന്നതാണ്. പലപ്പോഴും നമുക്ക് മോശമായി തോന്നുന്ന അല്ലെങ്കിൽ ഒരു കുറവായി തോന്നുന്ന ഒന്നാണ് താടി രോമങ്ങൾക്കും തലയിലെ മുടികൾക്കും നര ബാധിക്കുക എന്നുള്ളത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലാ തൻതിഫു ശൈബ, നിങ്ങൾ നരയെ പറിച്ചു കളയരുത്. മാമിൻ മുസ്ലിമിൻ യശീബു ശൈബത്തൻ, ഒരു മുസ്ലിമിനെ നര ബാധിച്ചു, ഫിൽ ഇസ്ലാം, അവൻ ഇസ്ലാമിലായിരിക്കെ നര ബാധിച്ചാൽ, ഇല്ലാ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, അതവന് പരലോകത്ത് പ്രകാശമായിരിക്കും. ഇല്ലാ കതബല്ലാഹു ലഹു ബിഹാ ഹസനത്തൻ, അള്ളാഹു അതുമൂലം അവന് ഒരു നന്മ രേഖപ്പെടുത്തും. വഹുത്ത അൻഹു ബിഹാ ഖതീഅ, അതുമൂലം അള്ളാഹു അവൻ്റെ പാപം മായ്ച്ചു കളയുകയും ചെയ്യും. അപ്പം നര ബാധിക്കുന്നതിലൂടെ പാപങ്ങൾ മായ്ച്ചു കളയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മറ്റൊന്ന്, വീട്ടിൽ നിന്ന് വുളു എടുത്ത് പള്ളിയിലേക്ക് പുറപ്പെടുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തത്വഹറ ഫീ ബൈത്തിഹി, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്ന് വുളു എടുക്കുകയും സുമ്മ മശാ ഇലാ ബൈത്തിൻ മിൻ ബുയൂത്തില്ല, പിന്നെ പള്ളിയിലേക്ക് പുറപ്പെടുകയും ലിയഖ്ലിയ ഫരീളത്തൻ മിൻ ഫറാഇളില്ല, അവൻ പുറപ്പെടുന്നതിനാണ്, ഫർള് നമസ്കരിക്കുന്നതിന് വേണ്ടിയാണ്. കാനത്ത് ഖുതുവാതുഹു ഇഹ്ദാഹുമാ തഹുത്തു ഖത്വീഅ വൽ ഉഖ്റ തർഫഉ ദറജ. അവനങ്ങനെ പോകുമ്പോൾ അവൻ്റെ ഒരു കാലടി, ആ കാലടിയോടുകൂടി അവൻ്റെ ഒരു പാപം മായ്ക്കുന്നതാണ്. അടുത്ത കാലടി വെക്കുന്നതോടുകൂടി അവൻ്റെ ദർജ ഉയർത്തുന്നതാണ്. ഇത് പള്ളിയിലേക്ക് എത്തുന്ന അത്രയും സമയം അത്രയും അവൻ്റെ കാലടികളിൽ ഇത് സംഭവിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ വീട്ടിൽ നിന്ന് വുളു എടുത്ത് പള്ളിയിലേക്ക് പോകുന്നതിലൂടെ പാപങ്ങൾ മായ്ക്കപ്പെടുന്നതാണ്. മറ്റൊന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹസ്തദാനം നടത്തലാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ മുസ്ലിമായ സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന അഭിവാദ്യം പറയാറുണ്ട്. അതോടൊപ്പം ഹസ്തദാനം നടത്തുകയും ചെയ്താൽ അവന് ലഭിക്കുന്ന നേട്ടമെന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗുഫിറ ലഹുമാ ഖബ്ല അൻ യഫ്തരിഖാ. രണ്ട് മുസ്ലിമീങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുകയും അവർ പരസ്പരം ഹസ്തദാനം നടത്തുകയും ചെയ്താൽ അവരവിടെ നിന്ന് വിട്ടുപോകുന്നതിന് മുമ്പായിക്കൊണ്ട് അവരുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും. സുബ്ഹാനല്ലാഹ്, എത്ര ചെറിയ കർമ്മമാണ്, എന്നാൽ അതിലൂടെ നമ്മുടെ പാപങ്ങൾ മായ്ക്കപ്പെടും. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിലെ അമുസ്ലിമീങ്ങളായ ആളുകളും പരസ്പരം കണ്ടുമുട്ടിയാൽ കൈ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അള്ളാഹു തന്നെ ഇല്ല, ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന ആളുകളും കണ്ടുമുട്ടിയാൽ കൈ കൊടുക്കാറുണ്ട്. അത് നമ്മുടെ നാട്ടിലെ ഒരു ആദത്താണ്, ഒരു ശീലമാണ്. അതുകൊണ്ട് ഈ ശീലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രവർത്തനം വരുമ്പോൾ അതിന് പ്രതിഫലം ലഭിക്കുകയില്ല. നേരെ മറിച്ച് ഈ ഹദീസ്, ഈ ഒരു പ്രതിഫലം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കെ ഇതിനു വേണ്ടി ഒരു മുസ്ലിമായ സഹോദരനെ കണ്ടുമുട്ടുമ്പോൾ, സലാം പറയുമ്പോൾ, കൈ കൊടുക്കുമ്പോൾ അവിടെയാണ് ഈ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പ്രവാചകൻ സ്വഹാബത്തിൻ്റെ കൂടെ നടന്നു പോകുമ്പോൾ തൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് ഒരു മരത്തിലേക്കടിച്ചു. അപ്പോൾ ഒരുപാട് ഉണങ്ങിയ ഇലകളിങ്ങനെ വീണു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഹംദലില്ലാ വസുബ്ഹാനല്ലാ വലാ ഇലാഹ ഇല്ലല്ലാ അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ ലതുസാഖിതു മിൻ ദുനൂബിൽ അബ്ദി കമാ തസാഖത വറഖു ഹാദിഹി ശജറ. ഈ മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു വീണതുപോലെ ഒരടിമയുടെ പാപങ്ങളെ കൊഴിച്ചു കളയുന്നതാണ്. അപ്പോൾ നമ്മുടെ നാവിലൂടെ നിരന്തരമായി ഉണ്ടായിരിക്കേണ്ടുന്ന ഒരു ദിക്റാണ്. നമ്മുടെ ദിക്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടുന്ന ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്ർ. അതിലൂടെ നമ്മുടെ പാപങ്ങൾ മായ്ഞ്ഞു പോകുന്നതാണ്. അവസാനമായിക്കൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന് വുളു എടുത്ത് കാണിച്ചു കൊടുക്കുകയും എന്നിട്ട് അതിനുശേഷം അദ്ദേഹം സ്വഹാബത്തിനോടായി പറയുകയും ചെയ്തു, റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യതവല്ലഉ നഹ്വ വുളൂഇ ഹാദാ. ഞാൻ ഈ വുളു എടുത്തതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വുളു എടുക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്. വഖാല, എന്ന് റസൂലുള്ളാഹി പറഞ്ഞു, മൻ തവല്ലഅ നഹ്വ വുളൂഇ ഹാദാ, എൻ്റെ ഈ വുളൂഇനെ പോലെ ആരെങ്കിലും വുളു എടുക്കുകയും സുമ്മ സ്വല്ലാ റക്അത്തൈനി ലാ യുഹദ്ദിസു ഫീഹിമാ നഫ്സഹ്, എന്നിട്ട് ആത്മാർത്ഥമായി അവൻ രണ്ടറക്കാത്ത് നമസ്കരിക്കുകയും ചെയ്താൽ, അഥവാ വുളൂഇൻ്റെ രണ്ടറക്കാത്ത് അവൻ നമസ്കരിക്കുകയും ചെയ്താൽ, ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായി നല്ല രൂപത്തിൽ വുളു എടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് രണ്ടറക്കാലത്ത് സുന്നത്ത് നമസ്കരിച്ചാൽ അതിലൂടെ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതെല്ലാം പാപപരിഹാര മാർഗങ്ങളായി ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഇതിൽ പലതും അല്ല, ഇതിലെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ലളിതമായി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതുമാണ്. അതുകൊണ്ട് ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പാപമോചനം കരസ്ഥമാക്കുവാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പാപങ്ങളെല്ലാം നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളഞ്ഞ് ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥയിൽ അവനെ കണ്ടുമുട്ടുവാനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.